ഭാഗമായിക്കൊണ്ട് എല്ലാ കാർണിവലിലെ ഓരോ കോർട്ടിനകത്ത് ഫുഡ് കോർട്ട് ഗംഭീരമായിരുന്നു. ഓരോ യൂണിറ്റുകളിൽ നിന്നും ഓരോ വിഭവങ്ങൾ ശേഖരിച്ച് നേരത്തെ തന്നെ യൂണിറ്റ് തീരുമാനിച്ചു, ഇന്ന കാര്യമാണ് ചെയ്യേണ്ടത്, ഇന്ന് ഇത്ര ദിവസം 26-ന് തന്നെ വില്ലേജ് കമ്മിറ്റി നമ്മളിത് ഏൽപ്പിക്കും, 28-നാണ് കാർണിവൽ. ആ രീതിയിലേക്ക് തന്നെ യൂണിറ്റുകളെല്ലാം തന്നെ മാറിയിട്ടുണ്ട്. പൂർണ്ണമായും മാറി എന്നല്ല, എങ്കിലും കുറേയധികം മാറ്റങ്ങൾ നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇനിയും മാറാൻ വേണ്ടി ഉണ്ട് എന്നുള്ളതാണ്. കാർണിവലിന്റെ ഭാഗമായിക്കൊണ്ട് മുഴുവൻ യൂണിറ്റ് യോഗങ്ങളും പൂർത്തീകരിച്ച ഏരിയ കമ്മിറ്റി ഉണ്ടോ ഇതിൽ? മുഴുവൻ യൂണിറ്റ് യോഗം പൂർത്തീകരിച്ച ഏരിയ കമ്മിറ്റി ഉണ്ടോ കാർണിവലിന്റെ ഭാഗമായിട്ട്? ഇല്ല. ഏതെങ്കിലും വില്ലേജ് കമ്മിറ്റി മുഴുവനായി, വില്ലേജ് കമ്മിറ്റികൾ മുഴുവനായിക്കൊണ്ട് യൂണിറ്റ് യോഗങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ടാവും. എന്നാൽ ഏരിയയുടെ കണക്കൊക്കെ പരിശോധിക്കുന്ന സമയത്ത് ഇനിയും കാർണിവലിന്റെ ഭാഗമായിക്കൊണ്ട് നമ്മൾ യൂണിറ്റ് കമ്മിറ്റി ചേരാൻ വേണ്ടി 21 തൊട്ട് 24 വരെയുള്ള, ഡിസംബർ 21 തൊട്ട് 24 വരെയുള്ള തീയതികളിലെല്ലാം തന്നെ യൂണിറ്റ് യോഗങ്ങൾ നിർബന്ധമായും ചേരണം എന്നുള്ള കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി യൂണിറ്റ് യോഗങ്ങൾ ചേരാത്ത സ്ഥലങ്ങളുണ്ട്. അതാണ് പറയുന്നത്, അവിടെയാണ് നമ്മുടെ ബദൽ വിദ്യാഭ്യാസ പ്രവർത്തനം എന്നുള്ളത് നടത്തേണ്ടത്. ആ യൂണിറ്റ് യോഗങ്ങൾ സജീവമാക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നമുക്ക് ഏറ്റെടുക്കാൻ വേണ്ടി കഴിയണം എന്നുള്ളതാണ് സൂചിപ്പിക്കാൻ വേണ്ടിയുള്ളത്. ബാലസംഘത്തിന്റെ ചരിത്രത്തിലേക്കോ മറ്റു കാര്യങ്ങളിലേക്കോ ഒന്നും തന്നെ കടക്കുന്നില്ല. ബാലസംഘത്തിന്റെ രൂപീകരണമായിട്ടുള്ള ചരിത്രവും എല്ലാ കാര്യങ്ങളും നമുക്കറിയാം. ബക്കളത്ത് വെച്ചുണ്ടായ ആദ്യത്തെ യോഗം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, പിന്നീട് കല്യാശ്ശേരിയിൽ വെച്ച് ബാലസംഘം രൂപീകരിക്കുന്നതും ഇങ്ങോട്ടേക്കുള്ള ഓരോ പ്രവർത്തനങ്ങളെക്കുറിച്ചും വിശദീകരിക്കണം എന്നുള്ളതിലേക്ക് പോകുന്നില്ല. അതെല്ലാ കൂട്ടുകാർക്കും അറിയാമെന്നുള്ളതിലേക്ക് അത് വിട്ടുപോവുകയാണെന്നുള്ളതാണ്. അത് പറയുന്നില്ല, വിശദമാക്കിക്കൊണ്ട് പോകുന്നില്ല എന്നുള്ള കാര്യം സൂചിപ്പിക്കുകയാണ്. എങ്കിലും നമ്മൾ നമ്മുടെ യൂണിറ്റ് യോഗങ്ങൾ ചേരുന്ന സമയത്ത് മറ്റ് സമയങ്ങളിലെല്ലാം തന്നെ കൂട്ടുകാരോട് സൂചിപ്പിക്കേണ്ടത് നമ്മുടെ മുദ്രാവാക്യങ്ങളിൽ ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾ എന്തുകൊണ്ടാണ്, ഒരു കാലത്ത് എങ്ങനെയായിരുന്നു നമ്മുടെ സമൂഹം ഉണ്ടായിരുന്നത്, ഇന്ന് എങ്ങനെയാണ് നമ്മുടെ സമൂഹത്തിന്റെ പോക്ക് എന്നുള്ള ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ കുഞ്ഞു കൂട്ടുകാരോട് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി, ഏറ്റവും ലളിതമായി കൊണ്ട് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി നമുക്ക് സാധിക്കണം എന്നുള്ളതാണ്. ഇന്ന് നമ്മുടെ മുദ്രാവാക്യത്തിനകത്ത് കുട്ടികളെ നിങ്ങൾ ഭയക്കാതിരിക്കൂ എന്ന് പറഞ്ഞ സമയത്ത് നിന്ന് ഇന്ന് നമ്മൾ പഠിച്ചു ഞങ്ങൾ നല്ലവരാകുമെന്നുള്ളതിലേക്ക് നമ്മുടെ മുദ്രാവാക്യത്തിന് മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ അതിനിടയിലുണ്ടായ നമ്മുടെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്, നമ്മുടെ സമൂഹത്തിനകത്ത് മാറ്റങ്ങൾ എന്തൊക്കെയാണ് വന്നിട്ടുള്ളത് എന്നുള്ളത് കൃത്യമായി കൊണ്ട് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി പറ്റണം എന്നുള്ളതാണ്. ആ ഓരോ ഘട്ടങ്ങളിലേക്ക് ദേശാഭിമാനി ബാലസംഘമായാലും ദേശീയ ബാലസംഘങ്ങളിലെല്ലാം തന്നെ പറഞ്ഞു പോകുന്നില്ല എന്നുള്ളതാണ്. അത് കൂട്ടുകാർ അറിയും എന്നുള്ള നിലയിലാണ് പറഞ്ഞു പോകാത്തത് എന്നുള്ള കാര്യം സൂചിപ്പിക്കുകയാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബദൽ വിദ്യാഭ്യാസ പ്രവർത്തനം നടക്കുന്ന യൂണിറ്റുകളിലാണ്. ആ യൂണിറ്റിന്റെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ സജീവമാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇടപെടേണ്ടത്. നമ്മുടെ മെമ്പർഷിപ്പിന്റെ 99% ഉള്ളത് നമ്മുടെ യൂണിറ്റുകളിലാണ്. ആ യൂണിറ്റുകളെല്ലാം തന്നെ സജീവമാക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ഏറ്റെടുക്കണം. എല്ലാ സമ്മേളനങ്ങളിലും മറുപടിയുടെ ഭാഗമായിക്കൊണ്ടും റിപ്പോർട്ടിങ്ങിന്റെ ഭാഗം തന്നെ നമ്മളിങ്ങനെ പറയും, 99% ഉള്ളത് നമ്മുടെ യൂണിറ്റുകളിലാണ്. യൂണിറ്റിനെ സജീവമാക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ അടുത്ത് വരുന്ന കമ്മിറ്റി ഏറ്റെടുക്കണം. തൊട്ടടുത്ത സമ്മേളനത്തിൽ ഇത് തന്നെ ആവർത്തിക്കുകയാണ്. എല്ലാ യൂണിറ്റുകളും സജീവമായിക്കൊണ്ട് മാറണമെന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. നമുക്കറിയാം, അരാഷ്ട്രീയവാദവും അതുപോലെ തന്നെ അരാജകത്വ പ്രവണതകളെല്ലാം തന്നെ വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ കൃത്യമായിക്കൊണ്ട് നമ്മുടെ സജീവമാക്കാൻ വേണ്ടി നമ്മുടെ ബദൽ എന്നുള്ളത് അവിടെ നടപ്പിലാക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നമുക്ക് ഏറ്റെടുക്കാൻ വേണ്ടി സാധിക്കണം. രണ്ടാഴ്ച, മാസത്തിൽ 2 തവണ യൂണിറ്റ് യോഗം ചേരുന്ന യൂണിറ്റുകൾ നമ്മുടെ കേരളത്തിനകത്ത് ഉണ്ട്. കുറേയധികം യൂണിറ്റുകളുണ്ട്. അതുപോലെ തന്നെ ആഴ്ചയിൽ യൂണിറ്റ് യോഗങ്ങൾ ചേരുന്ന യൂണിറ്റ് ഉണ്ട്. പാത്തിക്കര യൂണിറ്റ് ഉണ്ട്. അതുപോലെ തന്നെ മയ്യിൽ ഒരു യൂണിറ്റ് കൃത്യമായി കൊണ്ട് ആഴ്ചയിൽ മിനിറ്റ്സ് വെച്ച് യൂണിറ്റ് യോഗം ചേരുന്ന മാതൃകാപരമായി കൊണ്ട് ഏറ്റെടുക്കുന്ന യൂണിറ്റ്. ഇവിടെ അതുപോലെയുള്ള യൂണിറ്റുകൾ ഉണ്ടാവാം. കൃത്യമായി കൊണ്ട് മാതൃകാപരമായി എല്ലാ പ്രവർത്തനങ്ങളും ഏറ്റെടുക്കുന്ന യൂണിറ്റുകൾ ഉണ്ടാവാം. പേരറിയാത്തതുകൊണ്ടാണ് പറയാത്തത്. അത്തരത്തിലേക്കുള്ള യൂണിറ്റുകളെല്ലാം തന്നെ ഉണ്ട്. അതേപോലെ മറ്റ് യൂണിറ്റുകളെയും പ്രാപ്തമാക്കുന്ന നിലയിലേക്ക് നമുക്ക് മാറാൻ വേണ്ടി സാധിക്കണം എന്നുള്ളതാണ്. നമ്മുടെ വില്ലേജ്, നമ്മളെല്ലാം വില്ലേജ് ഭാരവാഹിത്വത്തിലുള്ളവരാണല്ലോ. നമ്മുടെ വില്ലേജിനകത്ത് എല്ലാ യൂണിറ്റ് യോഗങ്ങളും മാസത്തിൽ ചേരുന്നുണ്ട്. മാസത്തിൽ എല്ലാ ആഴ്ചയിലും ചേരുന്നില്ലെങ്കിൽ മാസത്തിൽ 2 തവണയെങ്കിലും നമ്മുടെ യൂണിറ്റ് യോഗങ്ങൾ, മുഴുവൻ യൂണിറ്റ് യോഗങ്ങളും ചേരുന്നുണ്ട് എന്ന് പറയത്തക്ക വിധത്തിലേക്ക് നമ്മുടെ പ്രവർത്തനങ്ങളെ മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റണം. സർഗാത്മക പ്രവർത്തനങ്ങളെല്ലാം തന്നെ ഉണ്ടാവേണ്ടത് യൂണിറ്റുകളിലാണ്. ഒരുപക്ഷെ വില്ലേജ് കമ്മിറ്റി യോഗത്തിന് പോയി കൂട്ടുകാരോട് പാട്ട് പാടാൻ വേണ്ടി നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല. നമ്മുടെ മേൽ കമ്മിറ്റി റിപ്പോർട്ടിങ്ങും നമ്മുടെ റിപ്പോർട്ടിങ്ങും അതിന്റെ ചർച്ചയും മറുപടിയെല്ലാം തന്നെ തീരുന്ന സമയത്ത് കുറച്ചധികം സമയമെടുക്കും. എന്നാൽ നമ്മുടെ യൂണിറ്റ് കമ്മിറ്റിയിലേക്ക് പോകുന്ന സമയത്ത് അവിടെ കൂട്ടുകാരുടെ എല്ലാ കഴിവിനെയും നമുക്ക് വികസിപ്പിക്കാൻ വേണ്ടി കഴിയുമെന്നുള്ളതാണ്. എന്തൊക്കെയാണോ കൂട്ടുകാർക്ക് പാട്ട് പാടാനുള്ള കഴിവുണ്ടാവാം, അഭിനയിക്കാനുള്ള കഴിവുണ്ടാവാം, കഥ പറയുന്നവരുണ്ടാവാം, ചിലപ്പോൾ അവർ തന്നെ എഴുതിയ കവിതകൾ ചൊല്ലുന്നവരുണ്ടാവാം. ഇത്തരത്തിലേക്ക് അവരുടെ കഴിവിനെ വർദ്ധിപ്പിക്കാൻ വേണ്ടി, അവരെ പരിപോഷിപ്പിക്കാൻ വേണ്ടി പറ്റുന്ന വേദി എന്നുള്ളത് നമ്മുടെ യൂണിറ്റുകളാണ്. ആ യൂണിറ്റുകളിൽ ഈ പ്രവർത്തനങ്ങളെല്ലാം തന്നെ, സർഗാത്മക പ്രവർത്തനങ്ങളെല്ലാം തന്നെ ഏറ്റെടുക്കാൻ വേണ്ടി സാധിക്കണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ കൃത്യമായി കൊണ്ട് വാർത്തകളെല്ലാം തന്നെ ചർച്ച ചെയ്യാൻ വേണ്ടി, ഒരു പക്ഷേ ഇന്ന് കുട്ടികൾ പത്രവാർത്തയുടെ വായന എന്നുള്ളത്, പത്രവാർത്ത വായന എന്നുള്ളത് കുറഞ്ഞു വരുന്നുണ്ട്. വായന എന്നുള്ളത് തന്നെ കുറഞ്ഞു വരുന്നുണ്ട്. എന്നാലും വായന ചിലയിടങ്ങളിലെല്ലാം തന്നെ വർദ്ധിക്കുന്നുണ്ട്. ഇൻസ്റ്റാഗ്രാമിന്റെ എല്ലാം തന്നെ ഇൻഫ്ലുവൻസ് കൊണ്ട് ചിലയിടങ്ങളിൽ വായന വർദ്ധിക്കുന്ന സമയത്ത് തന്നെ ചിലയിടങ്ങളിൽ വായന കുറയുന്നുമുണ്ട്. ആ വായനയെ നമുക്ക് വർദ്ധിപ്പിക്കുന്ന തരത്തിലേക്ക് ക്വിസ് മത്സരങ്ങളെല്ലാം തന്നെ യൂണിറ്റുകളിൽ നടത്താം. നമുക്ക് ഒരുപാട് പ്രവർത്തനങ്ങൾ നമ്മുടെ യൂണിറ്റുകളിൽ നടത്താൻ വേണ്ടി പറ്റുന്നതാണ്. അതൊക്കെ ചെയ്യാൻ വേണ്ടി നമുക്ക് സാധിക്കണം. നാടകങ്ങളായാലും കവിതകളായാലും സ്കിറ്റുകളെല്ലാം തന്നെ നമ്മുടെ യൂണിറ്റ് യോഗങ്ങൾക്കകത്ത് നടത്താൻ വേണ്ടി പറ്റണം എന്നുള്ളതാണ്. ഒരുപക്ഷെ ഇന്നലെ ഒരു വാർത്ത വന്നു. എന്തുകൊണ്ടാണ് ബദലാവേണ്ടത് എന്നുള്ള കാര്യം സൂചിപ്പിക്കുകയാണ്. ഇന്നലെ ഒരു വാർത്ത വന്നു റിപ്പോർട്ടർ ചാനലിനെതിരെ. കണ്ടില്ലേ, എല്ലാവരും വാർത്ത കണ്ടു. അതിനകത്ത് ഞാൻ ആ സമയത്ത് തന്നെ എൻ്റെ കൂടെ 2-3 കുട്ടികളുണ്ട്. ഈ വാർത്ത വരുന്നുണ്ട്, എന്നെ ആതിരേച്ചി വിളിക്കുകയാണ് കോഴിക്കോടിൽ, ഇങ്ങനെ ഒരു വാർത്തയുണ്ട്, ശ്രദ്ധിക്കണം ബാലസംഘം എന്ന് പറഞ്ഞ് നമ്മൾ ആ സമയത്ത് തന്നെ ഇടപെടുകയാണ്. ആ സമയത്ത് ഞാൻ ഈ വീഡിയോ നോക്കുന്നുണ്ട്. ഇതിലെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി പെട്ടെന്ന് തന്നെ സെന്റർ എന്നുള്ളതിലേക്ക് നമ്മൾ ചർച്ച ചെയ്യാണ്. ഇതിനകത്ത് എന്തായാലും അപ്പോഴത്തേക്കന്നെ ബാലാവകാശ കമ്മീഷൻ ആൾക്കാരെ വിളിക്കുന്ന സമയത്ത് നടപടി എടുത്തു കഴിഞ്ഞു, കേസെടുത്തിട്ടുണ്ട് സ്വമേധയാന്ന് പറഞ്ഞു. ആ സമയത്ത് എൻ്റെ കൂടെയുള്ള കുട്ടികൾ ചോദിക്കാം, ഇതിലെന്താ പ്രയാസമുള്ളത്, ഇതേ വീഡിയോയിൽ എന്താ പ്രയാസമുള്ളത് ചോദിക്കുകയാണ്. അതിനകത്ത് കാണുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടും അനുഭവപ്പെടുന്നില്ലല്ലോ. ആ വീഡിയോ കാണുമ്പോൾ നല്ല വീഡിയോ ആണ്, അതിൻ്റെ ക്ലാരിറ്റിയും മറ്റു കാര്യങ്ങളെല്ലാം അതെല്ലാം ഉഷാറന്നെ. പക്ഷെ എന്തുകൊണ്ടാണ് കുട്ടി ഇങ്ങനെ ചോദിച്ചത്, എൻ്റെ കൂടെയുള്ള കുഞ്ഞുങ്ങളെന്താ ഇങ്ങനെ ചോദിച്ചത് എനിക്ക് തിരിഞ്ഞില്ല, അതിലെന്താ പ്രശ്നമുള്ളത്? ആ കുട്ടി മൈനറാണ് എന്നുള്ളതും അതിനകത്ത് പിറ്റേന്നാൾ അവർ വന്നിരുന്ന് ചർച്ച ചെയ്യുന്ന കാര്യങ്ങൾ അരുൺകുമാർ ഉൾപ്പെടെയുള്ള ആൾക്കാർ ചർച്ച ചെയ്യാണ്. ആ പെൺകുട്ടിയെ കണ്ടോ, മണവാട്ടിയെ പിന്നെ കണ്ടോ എന്നുള്ളതിലേക്ക് ദ്വയാർത്ഥത്തോടെ ചോദിക്കുന്ന സമയത്ത് അതിന്റെ ഗൗരവം കൂടെയുള്ള കുഞ്ഞുങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളതാണ്. അതിലെന്താ പ്രയാസമുള്ളത് എന്നുള്ളതിലേക്ക് ചോദിക്കുന്ന കുട്ടികളുണ്ട്. നമ്മുടെ കൂടെ ബാലസംഘത്തിന്റെ പരിപാടിക്കും അതുപോലെ തന്നെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ എല്ലാം തന്നെ ഭാഗമായി കൊണ്ടുവരുന്ന കുട്ടികളാണ്. അതിലൊരു പ്രയാസമില്ല, അതിലൊരു തെറ്റുമില്ല എന്നുള്ളതിലേക്ക് വരുന്ന സമയത്താണ് എന്തുകൊണ്ടാണ് നമ്മൾ ബദലാവണം എന്നുള്ളത് പറയുന്നത്. നമ്മുടെ യൂണിറ്റുകൾ കുട്ടികളുടെ അവകാശങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യണം. മാധ്യമങ്ങൾക്കൊരു അതിരുണ്ട്, ഒരു പരിധിയുണ്ടല്ലേ? ആ മാധ്യമങ്ങളുടെ പരിധി ഇതാണെന്ന് പറഞ്ഞു കൊടുക്കാൻ പാകത്തിലേക്ക് നമ്മൾ വളരണം എന്നുള്ളതാണ്. അത് നമ്മുടെ യൂണിറ്റുകളിൽ കൂടെ നമുക്ക് വളർത്താൻ വേണ്ടി സാധിക്കണം. ഇത്തരത്തിലേക്കുള്ള വിഷയങ്ങളെല്ലാം തന്നെ ഉണ്ടാകുന്ന സമയത്ത് അത് യൂണിറ്റുകൾ ചർച്ച ചെയ്യാൻ വേണ്ടി സാധിക്കണം. അതുപോലെ നമ്മുടെ സ്പാർക്ക് ഉണ്ടല്ലോ മാഗസിൻ, സ്പാർക്ക് മാഗസിൻ യൂണിറ്റുകളിൽ വായിക്കാറുണ്ടോ? നമ്മൾ വായിക്കാറുണ്ടോ? എല്ലാ മാസവും ഇറക്കുന്നുണ്ട്, നമ്മൾ വായിക്കാറുണ്ടോ അത്? സ്പാർക്ക് ലിങ്കെങ്കിലും കണ്ടിട്ട് എപ്പോഴെങ്കിലും കയറി വരുന്നുണ്ടോ? ചില കൂട്ടുകാർ സ്ഥിരമായി എഴുതുന്ന ആൾക്കാരാണ്, മലപ്പുറത്തുള്ള കുട്ടികൾ സ്ഥിരമായിട്ട് എഴുതുന്ന ആൾക്കാരുണ്ട്, അവരത് സ്ഥിരമായി വായിക്കാറുണ്ട്. മലപ്പുറം നെഹിമയാണ് നമ്മുടെ സ്പാർക്ക് കൈകാര്യം ചെയ്യുന്നത്. ഇത്തരത്തിലേക്ക് ചില കൂട്ടുകാർ സ്ഥിരമായി ഇത് വായിക്കുന്നവരുണ്ട്. എന്നാൽ അത് നമ്മുടെ യൂണിറ്റുകളിലേക്ക് എത്തിക്കുന്നില്ല എന്നുള്ളതാണ്. ഒരുപാട് പ്രയാസങ്ങളിലൂടെ എല്ലാം തന്നെയാണ് സ്പാർക്ക് സംസ്ഥാന കമ്മിറ്റി ഇറക്കുന്നത്. അത് നമ്മുടെ യൂണിറ്റുകളിലേക്ക് എത്തുന്നില്ല. നമ്മുടെ യൂണിറ്റുകളിൽ നമ്മൾ ഉണ്ടാക്കിയുള്ള സ്പാർക്ക് ഉൾപ്പെടെ എത്താൻ വേണ്ടിയുള്ള പ്രവർത്തനം നമ്മൾ ഏറ്റെടുക്കണം എന്നുള്ള കാര്യം സൂചിപ്പിക്കുകയാണ്. അതിനപ്പുറത്തേക്ക് സർഗാത്മകമായിക്കൊണ്ട് എന്തൊക്കെ പ്രവർത്തനങ്ങൾ നമുക്ക് ഏറ്റെടുക്കാൻ വേണ്ടി പറ്റും, അതെല്ലാം തന്നെ ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ടേക്ക് പോകണം എന്നുള്ളതാണ് സൂചിപ്പിക്കാൻ വേണ്ടിയുള്ളത് എന്നുള്ളതാണ്. ബദൽ വിദ്യാഭ്യാസ പ്രവർത്തനം എന്നുള്ളത് പ്രാവർത്തികമാക്കാൻ വേണ്ടി നമുക്ക് സാധിക്കണം. ഇതെല്ലാ സമ്മേളനങ്ങളിലും എല്ലാ റിപ്പോർട്ടിങ്ങിനകത്തും ഇങ്ങനെ വന്ന് പറയാനുള്ളതല്ല, അത് നിങ്ങൾ നടത്താനുള്ളതാണ് എന്നുള്ള കാര്യം സൂചിപ്പിക്കുകയാണ്. മറ്റൊന്ന്, ദിനാചരണങ്ങളെല്ലാം തന്നെ ഏറ്റെടുക്കണം. ഒരുപക്ഷെ ഇനി കലണ്ടർ എന്നുള്ളതിലേക്ക് അവതരിപ്പിക്കും. കഴിഞ്ഞ വർഷം നമ്മൾ ഒരുപാട് പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. ജനുവരി മാസത്തിൽ തന്നെ പുസ്തക പൂക്കൾ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പുസ്തകത്തിന്റെ ക്യാമ്പയിൻ ഏറ്റെടുത്തു. അതേസമയം തന്നെ പ്രവർത്തന ഫണ്ട് നമ്മൾ ഏറ്റെടുത്തു. ഒരുപാട് പ്രവർത്തനങ്ങൾ അടിക്കടി വന്നു. അതുകൊണ്ട് തന്നെ ജില്ലാ കമ്മിറ്റിക്ക് കീഴിലുള്ള ഏരിയ കമ്മിറ്റികൾക്കും വില്ലേജ് കമ്മിറ്റികൾക്കെല്ലാം തന്നെ സ്വതന്ത്രമായിക്കൊണ്ട് ദിനാചരണങ്ങൾ നടത്താനുള്ള സമയം അവിടെ നഷ്ടപ്പെട്ടു എന്നുള്ള ചർച്ച വന്നിരുന്നു. അതുകൊണ്ട് തന്നെ ദിനാചരണങ്ങൾ നടത്താം, അതിന്റെ ഭാഗമായിക്കൊണ്ട് നമ്മൾ മൊഡ്യൂൾ തരും. അതിനപ്പുറത്തേക്ക് നിങ്ങൾക്ക് എങ്ങനെ വ്യത്യസ്തമായിക്കൊണ്ട് ആ ദിനാചരണങ്ങൾ നടത്താം എന്നുള്ളത് നിങ്ങൾ തന്നെ തീരുമാനിച്ച് ദിനാചരണം ഏതെങ്കിലും സംസ്ഥാന കമ്മിറ്റി പോൾ ചെയ്യാൻ വേണ്ടി വിട്ടു, ജാലിയൻ വാലാബാഗ് നമ്മൾ പറഞ്ഞിട്ടേ ഇല്ല, പക്ഷെ അത് നടത്താണ്ടിരിക്കണോ? യൂണിറ്റ് കമ്മിറ്റിക്ക് ഇരുന്ന് ജാലിയൻ വാലാബാഗിന്റെ ചരിത്രത്തെക്കുറിച്ച് പറയാലോ, ഇതായിരുന്നു കുഞ്ഞുങ്ങളെ അന്നുണ്ടായത് എന്നുള്ള കാര്യം നമുക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി പറ്റുന്നതല്ലേ. അതുപോലെ തന്നെ റിപ്പബ്ലിക് ദിനം കടന്നു വരുന്ന സമയത്ത് നമ്മളത് പോൾ ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്കത് അവിടെ പറഞ്ഞു കൊടുക്കാൻ വേണ്ടി പറ്റണം. അത്തരത്തിലേക്ക് നമ്മുടെ അക്കാഡമിക് ടീം എന്നുള്ളതിലേക്ക് സെറ്റായി നല്ല രീതിയിലേക്ക് തന്നെ പ്രവർത്തിക്കണം എന്നുള്ളതാണ്.
ദിനാചരണങ്ങളെല്ലാം തന്നെ നമുക്ക് ആചരിക്കാൻ വേണ്ടി കേവലം അത് എന്നുള്ളത് എന്തിനു വേണ്ടിയിട്ടാണ് ദിനാചരണങ്ങൾ നടത്തുന്നത്? വെറുതെ ഒരു യൂണിറ്റ് യോഗം വിളിക്കാനാണോ? അതിനപ്പുറത്തേക്ക് നമ്മുടെ രാഷ്ട്രീയം എന്താണെന്ന് പറഞ്ഞു വെക്കാൻ വേണ്ടി അതിനകത്ത് കഴിയണം എന്നുള്ളതാണ്. കുഞ്ഞുങ്ങളോട് യൂണിറ്റ് കമ്മിറ്റി യോഗത്തിനകത്ത് പോയിട്ട് കുറേയധികം രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് ഒരു കുട്ടിക്കത് മനസ്സിലാവില്ല. അതെങ്ങനെയാണ് സർഗാത്മകമായി കൊണ്ട് അവതരിപ്പിക്കാൻ വേണ്ടി പറ്റുന്നത് എന്നുള്ളത് നമുക്ക് തന്നെ ഇതിൽ കുറേയധികം ആൾക്കാരുണ്ട്. ഇതിനെ നല്ല രീതിയിലേക്ക് അവതരിപ്പിക്കാൻ വേണ്ടി പറ്റുന്നത് എങ്ങനെയാണ്, ആ വിഷയത്തെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലേക്ക് മാറ്റുക എന്നുള്ളത് നമ്മുടെ അക്കാഡമിക് കമ്മിറ്റി ടീം ഉൾപ്പെടെ ചേർന്നുകൊണ്ട് അതിനെ പരിശോധിച്ച് താഴേക്ക് നൽകണം എന്നുള്ളതാണ് സൂചിപ്പിക്കാൻ വേണ്ടിയുള്ളത്. ഒരുപാട് ദിനങ്ങൾ എന്നുള്ളതിലേക്ക് നമ്മുടെ നേരത്തെ തന്നെ അംഗീകരിച്ച ദിനങ്ങളുണ്ട്. അതെല്ലാം തന്നെ നമുക്ക് ആചരിക്കാൻ വേണ്ടി സാധിക്കണം. ഗാന്ധി ജയന്തിയായാലും കേരളപ്പിറവിയായാലും അതുപോലെ ഓരോ മാസങ്ങളെടുത്ത്.